നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കപ്പ് മത്സരങ്ങൾ നാളെ ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ ഇതിന് ലൈവ് എവിടെ കാണാൻ പറ്റുമെന്ന് പല സുഹൃത്തുക്കളും നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോകളുടെ താഴെയും ചോദിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഊഹാപോഹങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഫറ്റോഡയിലെ മത്സരങ്ങൾ ഹോട്ട്സ്റ്റാറിലുണ്ടാകും, ബംബോലിമിലെ മത്സരങ്ങൾ ഒരു പ്ലാറ്റ്ഫോമിൽ സംപ്രേഷണം ചെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ട്, അത് വ്യക്തമായിട്ടില്ല ഏതാണ് പ്ലാറ്റ്ഫോം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തയുണ്ടായിരുന്നു. വെറുതെ ഊഹാപോഹങ്ങൾ ഇങ്ങനെ അടിച്ചു വിടുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് നമ്മുടെ സ്റ്റാൻഡ് എന്നുള്ളത് കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തു കൃത്യമായ വ്യക്തമായ വാർത്തയ്ക്ക് വേണ്ടി. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ആ കാര്യം AIFF പ്രഖ്യാപിച്ചു. എവിടെ കാണാൻ പറ്റും കളികൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ആ ഒരു ഒഫീഷ്യലായിട്ടുള്ള വാർത്ത എന്താണ്? അതായത് ഫറ്റോഡയിലെ മത്സരങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാർ കൂടാതെ സ്റ്റാർ സ്പോർട്സ് ഖേലിലും കാണാൻ പറ്റും. ഫറ്റോഡയിൽ നടക്കുന്ന മത്സരങ്ങൾ രാത്രി 7:30-നാണ് അവിടുത്തെ കളികൾ. ആ കളികൾ നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് കാണാൻ പറ്റും. കൂടാതെ സ്റ്റാർ സ്പോർട്സ് ഖേലിൽ TV-യിലും കാണാൻ പറ്റും. ബംബോലിമിലെ മത്സരങ്ങൾ 4:30-നാണ്, വൈകിട്ട് 4:30-നാണ് കളികൾ. ആ നമുക്ക് കാണാൻ പറ്റുന്നത് യൂട്യൂബിലാണ്. ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള AIFFന്റെ യൂട്യൂബ് ചാനൽ, അത് 1 മില്യണിലധികം ഫോളോവേഴ്സുള്ള യൂട്യൂബ് ചാനലാണ്. ആ യൂട്യൂബ് ചാനലിലാണ് ബംബോലിമിലെ മത്സരങ്ങൾ കാണാൻ പറ്റുക. അപ്പോൾ നമ്മൾ ആദ്യം Kerala Blasters ഇൻ്റെ ഗ്രൂപ്പായ ഗ്രൂപ്പ് ഡിയിലെ മത്സരങ്ങൾ ഏതൊക്കെ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്, ഏത് പ്ലാറ്റ്ഫോമിൽ എപ്പോൾ കാണാൻ പറ്റും നോക്കാം. അത് കഴിഞ്ഞ് മറ്റു ഗ്രൂപ്പുകൾ നോക്കാം. ആദ്യം Blasters ഇൻ്റെ അറിയാനാണല്ലോ നമ്മുടെ സുഹൃത്തുക്കൾ അധികം പേരും വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഗ്രൂപ്പ് ഡി ആദ്യം എടുക്കുന്നത്. ഗ്രൂപ്പ് ഡിയിലെ ആദ്യ കളി ഡൽഹി FC. ഇപ്പം ഡൽഹി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, അത് പഴയ ഹൈദരാബാദ് FC പേര് മാറ്റിയതാണ്. അപ്പോൾ ഡൽഹിയും മുംബൈ സിറ്റിയും തമ്മിൽ ആദ്യ മത്സരം കളിക്കുന്നു. ഒക്ടോബർ 27-ന് വൈകിട്ട് 7:30-നാണ് ഗ്രൂപ്പ് ഡിയിലെ ആദ്യ മത്സരം. അത് JLN ഫറ്റോഡയിലാണ് ആ കളി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മത്സരം ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് ഖേലിലും നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തെ കളി ഒക്ടോബർ 30-ന് വൈകിട്ട് 4:30-നാണ്. അതായത് Kerala Blasters ഇന്റെ കളിയാണ്. രാജസ്ഥാൻ യുണൈറ്റഡും Kerala Blasters ഉം തമ്മിൽ ബംബോലിമിലാണ് ഏറ്റുമുട്ടുന്നത്. അപ്പോൾ ആ കളി നമുക്ക് കാണാൻ പറ്റുക യൂട്യൂബിലൂടെയാണ്. ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള യൂട്യൂബ് ചാനലിൽ Kerala Blasters ഇന്റെ ആദ്യ മത്സരം കാണാൻ പറ്റും. നവംബർ 3-നാണ് ഈ ഗ്രൂപ്പിൽ അടുത്ത മത്സരം. വൈകിട്ട് 4:30-ന് Kerala Blasters ഡൽഹിയുമായിട്ട് കളിക്കുന്നു. ആ കളിയും ബംബോലിമിലാണ്. അപ്പോൾ Blasters ഇന്റെ അടുത്ത മത്സരവും നമുക്ക് കാണാൻ പറ്റുക യൂട്യൂബ് ചാനലിലായിരിക്കും. ഈ ഗ്രൂപ്പിലെ അടുത്ത മത്സരം വരുന്നത് നവംബർ 3-ന് വൈകിട്ട് 7:30-ന് രാജസ്ഥാൻ യുണൈറ്റഡും മുംബൈ സിറ്റിയും തമ്മിലാണ്. അത് JLN ഫറ്റോഡയിലാണ് ആ കളി. അതുകൊണ്ട് ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് ഖേലിലും കാണാൻ പറ്റും. ഈ ഗ്രൂപ്പിലെ അടുത്ത മത്സരം നവംബർ 6-ന് വൈകിട്ട് 4:30-ന് രാജസ്ഥാൻ യുണൈറ്റഡും ഡൽഹിയും തമ്മിലാണ്. അത് ബംബോലിമിലാണ് കളി നടക്കുന്നത്. അപ്പോൾ യൂട്യൂബ് ചാനലിൽ ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും.
അന്ന് വൈകിട്ട് 7:30-ന്, അതായത് നവംബർ 6-ന് രാത്രി 7:30-നാണ് Kerala Blasters ഉം മുംബൈ സിറ്റി FCയും തമ്മിലുള്ള കളി. അത് ഫറ്റോഡയിലാണ്. അപ്പോൾ നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സിലുമായിട്ട്, സ്റ്റാർ സ്പോർട്സ് ഖേൽ ശ്രദ്ധിക്കണം, ആ ചാനലിലുമായിട്ടും നമുക്ക് കളികൾ കാണാൻ പറ്റും. ഇതാണ് Kerala Blasters ഇൻ്റെ ഗ്രൂപ്പിലെ മത്സരങ്ങളുടെ സംപ്രേഷണത്തിൻ്റെ സമയവും പ്ലാറ്റ്ഫോമും. ഇനി മറ്റ് ഗ്രൂപ്പുകൾ കൂടി നോക്കാം. ഗ്രൂപ്പ് എയിൽ, അതായത് നാളെ നടക്കുന്ന മത്സരം വൈകിട്ട് 4:30-ന് ആദ്യ മത്സരം, സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം ഈസ്റ്റ് ബംഗാളും ഡംബോ സ്പോർട്സും തമ്മിലാണ്. ബംബോലിമിലാണ് കളി. അതുകൊണ്ട് മത്സരം നമുക്ക് യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും. നാളത്തെ മത്സരം നാളെ 7:30-ന് മോഹൻ ബഗാനും ചെന്നൈയിൻ FCയും തമ്മിൽ ഫറ്റോഡയിൽ ഏറ്റുമുട്ടുന്നു. ആ കളി നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് ഖേലിലുമായിട്ട് കാണാൻ പറ്റും. പിന്നെ ഗ്രൂപ്പ് എയിൽ അടുത്ത മത്സരം വരുന്നത് ഒക്ടോബർ 28-ന് വൈകിട്ട് 4:30-നാണ്. ചെന്നൈയിൻ FCയും ഈസ്റ്റ് ബംഗാളും തമ്മിലാണ് ആ കളി. ബംബോലിമിലാണ് കളി എന്നുള്ളത് കൊണ്ട് നമുക്ക് യൂട്യൂബ് ചാനലിലാണ് കാണാൻ പറ്റുക. 28-ാം തീയതി രാത്രി 7:30-ന് മോഹൻ ബഗാനും ഡബോ സ്പോർട്സും തമ്മിൽ ഫറ്റോഡയിൽ ഏറ്റുമുട്ടുന്നു. ആ കളി നമുക്ക് കാണാൻ പറ്റുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ സ്റ്റാർ സ്പോർട്സ് ഖേലിലുമായിട്ടായിരിക്കും. ഒക്ടോബർ 31-ന് വൈകിട്ട് 4:30-ന് ഡംബോയും ചെന്നൈയിൻ FCയും തമ്മിൽ GMC Bambolim സ്റ്റേഡിയത്തിൽ കളിക്കുന്നുണ്ട്. ആ മത്സരം നമുക്ക് യൂട്യൂബ് ചാനലിൽ, ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും. അന്ന് 7:30-ന്, ഒക്ടോബർ 31-ന് 7:30-നാണ് കൊൽക്കത്ത ഡെർബി, അതായത് മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിൽ ഫറ്റോഡയിൽ ഏറ്റുമുട്ടുന്ന ആ കളി നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് ഖേലിലുമായിട്ട് കാണാൻ പറ്റും. ഗ്രൂപ്പ് ബിയുടെ ഫിക്സറിലേക്ക് പോയാൽ 26-ാം തീയതി, നാളെ കഴിഞ്ഞു മറ്റന്നാൾ വൈകിട്ട് 4:30-ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഇന്റർ കാശിയും തമ്മിലാണ് ആദ്യ കളി, ആ ഗ്രൂപ്പിലെ ആദ്യ കളിയുള്ളത്. അത് ബംബോലിമിലാണ്, നമുക്ക് യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും. 26-ാം തീയതി രാത്രി 7:30-ന് FC ഗോവയും ജംഷഡ്പൂർ FCയും തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഫറ്റോഡയിലാണ്. ആ കളി നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ തന്നെ ഈ പറയുന്ന സ്റ്റാർ സ്പോർട്സ് ഖേലിലുമായിട്ട് കാണാൻ പറ്റും. അടുത്ത കളി 29-ാം തീയതി വൈകിട്ട് 4:30-നാണ്. ജംഷഡ്പൂർ FCയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിൽ ബംബോലിമിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള യൂട്യൂബ് ചാനലിൽ നമുക്ക് ആ കളി കാണാൻ പറ്റും. അന്ന് 29-ാം തീയതി വൈകിട്ട് 7:30-ന് FC ഗോവയും ഇന്റർ കാശിയും തമ്മിൽ ഫറ്റോഡയിൽ ഏറ്റുമുട്ടുന്നു. ആ കളി നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് ഖേലിലുമായിട്ട് കാണാൻ പറ്റും. നവംബർ 1-ന് 4:30-നാണ് അടുത്ത കളി. ഇന്റർ കാശിയും ജംഷഡ്പൂർ FCയും തമ്മിലാണ് ആ മത്സരം. ബംബോലിമിലാണ് ആ കളി. ആ കളി ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും. നവംബർ 1-ന് 7:30-ന് FC ഗോവയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലാണ് ഈ ഗ്രൂപ്പിൽ അവസാന കളി. ഫറ്റോഡയിലാണ് കളി എന്നുള്ളത് കൊണ്ട് നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ സ്റ്റാർ സ്പോർട്സിലും, സ്റ്റാർ സ്പോർട്സ് ഖേലാണ്, അത് ശ്രദ്ധിക്കണം, ആ ചാനലിലുമായിട്ട് കാണാൻ പറ്റും. ഗ്രൂപ്പ് സിയിലേക്ക് പോയാൽ അവിടുത്തെ ആദ്യ മത്സരം ഒക്ടോബർ 27-ന് വൈകിട്ട് 4:30-നാണ്. പഞ്ചാബും ഗോകുലം കേരള FCയും തമ്മിലാണ് മത്സരം. ബംബോലിമിലാണ് ആ കളി. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കളി യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും.
ഒക്ടോബർ 30-ന് രാത്രി 7:30-നാണ് രണ്ടാമത്തെ മത്സരം, ഈ ഗ്രൂപ്പിലെ രണ്ടാമത്തെ മത്സരം. അത് ബംഗളൂരു FCയും മുഹമ്മദൻ SCയും തമ്മിലാണ്. JLN ഫറ്റോഡയിലാണ് ആ മത്സരം എന്നുള്ളത് കൊണ്ട് നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് ഖേലിലുമായിട്ട് ആ കളി കാണാൻ പറ്റും. നവംബർ 2-ന് 4:30-നാണ് അടുത്ത കളി. മുഹമ്മദൻ SCയും പഞ്ചാബ് FCയും തമ്മിലുള്ള മത്സരം ബംബോലിമിലാണ് ആ കളി. ആ കളി നമുക്ക് ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും. അടുത്ത കളി വരുന്നത് നവംബർ 2-ന് രാത്രി 7:30-ന് ഗോകുലം കേരള FCയും ബംഗളൂരു FCയും തമ്മിലാണ്. ഫറ്റോഡയിലാണ് ആ കളി നടക്കുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് ഖേലിലുമായിട്ട് നമുക്ക് ആ കളി കാണാൻ പറ്റും. നവംബർ 5-ന് 4:30-നാണ് ഗോകുലം കേരള FCയും മുഹമ്മദൻ SCയും തമ്മിൽ ബംബോലിമിൽ ഏറ്റുമുട്ടുന്നത്. ആ കളി ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും. അന്ന് 7:30, നവംബർ 5-ന് 7:30-നാണ് ബംഗളൂരു FCയും പഞ്ചാബ് FCയും തമ്മിൽ ഫറ്റോഡയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നത്. ആ കളി നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് ഖേലിലുമായിട്ട് കാണാൻ പറ്റും. ഇതാണ് ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങളുടെ ഷെഡ്യൂളും അതിന്റെ സമയവും അതിന്റെ ഏത് പ്ലാറ്റ്ഫോമിലൂടെ കാണാൻ പറ്റുമെന്നുള്ള വിശദ വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.